പൊൻമുളംതണ്ടു മൂളും പാട്ടിൽ ഞാൻ കേട്ടു നിന്റെ ഹരിരാഗഗീതത്തിൻ ആലാപനം. പൂവയിൽ കോടി മേയും പൊന്നിൽ ഞാൻ കണ്ടു നിന്റെ മലർമേനി ചാർത്തുന്ന പീതാംബരം. പൊൻമുളംതണ്ടു മൂളും. പോയ ജന്മത്തിൻ യമുനാതടം തേടി തനിയെ തുഴഞ്ഞേ പോയി മൺതോണി ഞാൻ. കദളി നിലാവിൻ്റെ കളഭം തുടിച്ചിന്റെ നെറുകിൽ തലോടിയിലേ നിന്മീര ഞാൻ. അഭയം നീ, അഭയം നീ, ആനന്ദ ചിന്മയനേ. ആ പൊൻമുളംതണ്ടു മൂളും പാട്ടിൽ ഞാൻ കേട്ടു നിന്റെ ഹരിരാഗഗീതത്തിൻ ആലാപനം.
വനമുല്ല കോർത്തീല നറുവെണ്ണ കണ്ടീല, പകരം തരാനൊന്നും കരുതിയില്ല. ഇടനെഞ്ചിൽ നീറുന്ന മുറിവാർന്നൊരേറപ്പൊൻ കുഴലായി നിൽപ്പോ നിൻ പ്രിയരാധ ഞാൻ. ശരണം നീ, ശരണം നീ ഘനശ്യാമ സുന്ദരനെ. ആ പൊന്മുളം തണ്ടു മൂളും പാട്ടിൽ ഞാൻ കേട്ടു നിന്റെ ഹരിരാഗഗീതത്തിൻ ആലാപനം. പൂവയിൽ കോടി മേയും പൊന്നിൽ ഞാൻ കണ്ടു നിന്റെ മലർമേനി ചാർത്തുന്ന പീതാംബരം. പൊന്മുളം തണ്ടു മോളും
Diya,
പൊന്മുളം.
എന്തോ?
Super song selection.
Thank you ചേച്ചി.
സൂപ്പർ ഡാ, അടിപൊളി, നല്ല song ആയിരുന്നു, നന്നായി പാടി.
Thank you.
ചോദിക്കാം നമുക്ക് ഹരിച്ചേട്ടാ.
Thank.
മോളെ, നല്ല സെലക്ഷൻ ഓഫ് song, നല്ല പെർഫോമൻസ് ആണ്.
എന്തോ സാർ? Thank you sir.
എനിക്കിതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ അനുപല്ലവി ചരണം ബ്രില്യൻ്റ് ആയിട്ട് പാടി.
Thank you sir.
കാരണം ഇത് ഒരുപാട് പ്ലാൻസ് ഉള്ളൊരു പാട്ടാണ്. അപ്പോൾ പ്ലാൻസ് കുറച്ചൊക്കെ സ്ലിപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് സ്ലിപ്സിനേക്കാളും മെയിനായിട്ട് തോന്നിയ പല്ലവിയും എൻ പല്ലവിയും പിച്ചിങ് ഭയങ്കര ഷാർപ്പായിരുന്നു. പൊന്മുളം തൺ ഈ കല്യാണി കറക്റ്റ് ചേർന്നില്ലെങ്കിൽ നമുക്ക് കേട്ടോണ്ടിരിക്കാൻ ഇച്ചിരി പാടാം. അപ്പം എല്ലാ നോട്ട്സും ചേരണം, ഇല്ലെങ്കിൽ നമുക്ക് കേൾക്കുന്നവർക്ക് ആ ഒരു ഫീല് കിട്ടില്ല. പക്ഷേ your graph is still good, ഇങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
Thank you sir. Thank you sir.
പിന്നെ ആ ആലാപ്പ് ഒന്ന് ആദ്യത്തെ പാടിക്കേ, വെരി ബിഗിനിങ്
ആ
കണ്ടോ, അതും ഷാർപ്പാ.
ഇപ്പോഴും ഷാർപ്പാ,
ആ ആ
ഷാർപ്പ്
ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക.
ഷാർപ്പ്,
ആ
ഷാർപ്പ്. അപ്പോൾ അതാണ്, അത് ശ്രുതി ഇട്ട് പ്രാക്ടീസ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടില്ല എപ്പോഴും ശ്രുതി. ഇപ്പം ഇത് ഏത് സ്കെയിലാണ് മോള് പാടിയപ്പം?
C sharp.
ആ, ഈ ഷോയിൻ്റെ അന്ന് സി ഷാർപ്പ് കുറേ നേരം ശ്രുതി ഇങ്ങനെ കേൾക്കുക. ആ ശ്രുതി നമ്മുടെ രജിസ്റ്റർ ആവണം. അപ്പോൾ അതാണ് അതിൻ്റെ ബാക്കിയും കൂടി ഒന്ന് പാടാം മോള്.
ആ
ആ ഫസ്റ്റ് ലൈൻ അല്ലേ? അത് അല്ലേ?
ആ, അത് മോളെ അത് കഴിഞ്ഞിട്ട് അപ്പം അതിനു മുമ്പ് കുറച്ച് ബ്രത്ത് എടുത്തോ. അത്ര വേണം സസ്റ്റൈൻ.
അതാണ് മോളവിടെ നീ എടുക്കുന്നില്ല.
നിരിഗരിനി
മോളെ പാടുമ്പോ സരിഗരിസ ഫസ്റ്റ് ഇത് പാടുമ്പോ സരിഗരിസ നമ്മുടെ നിരിഗരി നീ, അതാണത്.
ആ, അത് നോട്ടൊന്ന് പാടിക്കേ.
അവിടെ നിന്നാ തുടങ്ങണ്ടേ? ആ ആ ആ
ആ, അകാരമായിട്ട് പാടിക്കേ. ആ ആ.
അതാണ് വരണ്ടേ മോളെ. ആ അതാണ് വരേണ്ടത് മോളെ.
അതുപോലെ ലാസ്റ്റ് സസ്റ്റൈൻ നമ്മൾക്ക് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു സംഗതിക്ക് മുമ്പ് ഒരു ബ്രത്ത് എടുക്കണം. അത്തരം വേണം. ഇത് മോള്
കട്ട.
കട്ട്. അപ്പൊ അതൊക്കെയായിരുന്നു ഇന്നത്തെ കുറച്ച് പോയ കാര്യങ്ങൾ. എന്നാലും your attempt was good കേട്ടോ.
Thank you sir.
നല്ല, കാരണം ഒരുപാട് പ്രയാസമുള്ള വിദ്യാജിയുടെ ഒരു ഗ്രേറ്റ് song. വിദ്യാജി കല്യാണിയിൽ കുറേ വേറെ ഏതെങ്കിലും ഒരു song അറിയോ വിദ്യാജി ചെയ്ത കല്യാണിയിലുള്ള മോക്ക്?
ഇല്ല, അറിയില്ല,
മറഞ്ഞു നിന്നെന്തിനൻ അറിയില്ല.
അറിയില്ല.
മനസ്സിലെ കുങ്കുമം വെള്ളി നില, അത് പറഞ്ഞൂടാ. തുള്ളികളോ കൺപീലിയിൽ.
ഈ പാട്ട് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് പക്ഷേ.
ആ, ഇതൊക്കെ രാഗ ബേസിക് വിദ്യാജിയുടെ സെയിം കൈൻഡ് ഓഫ് വെച്ചാ. അപ്പോൾ അതൊക്കെ മോള് പഠിക്കണം കേട്ടാ.
ഓക്കെ സാർ.
പിന്നെ വിദ്യാജിയെ കുറിച്ച് പറഞ്ഞ കാപ്പി മൊത്തമായിട്ടും ചില്ലറയായിട്ടും കാപ്പി രാഗം എടുത്തിരിക്കുന്ന ഒരാളാ.
അപ്പോൾ അതെ, എത്രയോ ജന്മമായൊക്കെ അങ്ങനെ അങ്ങനെ എത്രയോ പാട്ടുകൾ.
ഒരുപാടുണ്ട് കാപ്പി തുടങ്ങി ഒരു 14.
സോ അത് നമ്മൾ അതൊക്കെ ഒബ്സർവ് ചെയ്യണം. വേറെ ഏതൊക്കെ പാട്ടുകളാണ് ഇങ്ങനെയൊക്കെ ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, വേറെ ഒരുപാട് തിരക്കില്ലല്ലോ.
Okay sir.
അപ്പം ഇതൊക്കെ ഇരുന്ന് നോട്ട് ചെയ്യണം.
Okay sir.
Okay, Anyways, nice performance.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
ദിയ, നന്നായിട്ട് പാടി മോളെ.
എന്തോ? Thank you sir.
നല്ല song സെലക്ഷൻ കേട്ടോ. ദിവ്യയുടെ ശബ്ദത്തിന് ചേർന്ന ഒരു സോങ്ങായിട്ടാണ് ദിയ വന്നിരിക്കണേ.
Thank you sir.
ഒരുപാട് ഭാഗങ്ങളിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
Thank you sir.
Okay, എനിക്ക് ഈ ഫസ്റ്റ് ആ ഹമ്മിങ് അത് ഒന്ന് സ്ലിപ്പായി, പിന്നെ അതിൻ്റെ വെരി എൻഡ് അതിൻ്റെ സസ്റ്റെയിൻ കട്ടായി. അതുപോലെ തന്നെ പല്ലവിയുടെയും എൻഡിൽ സസ്റ്റെയിൻ ടപ്പെന്ന് പറഞ്ഞു അങ്ങനെ കട്ട് ചെയ്യരുത് കേട്ടോ മോളെ. അത് നമ്മൾ പെട്ടെന്ന് അതെന്താ പറ്റിയതെന്നുള്ളൊരു രീതിയിലായിപ്പോവും. സസ്റ്റെയിൻസ് എപ്പോഴും ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ഫേഡ് ഔട്ട് പോലെ നമ്മൾ നിർത്തണം. അപ്പോൾ അതിനൊരു രസമുണ്ട്. ഇതിങ്ങനെ പോകുന്ന ആ ഒരു വേവ് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ പോലെ ആണ് ഫീൽ ചെയ്യണേ കേട്ടോ. പിന്നെ പല്ലവി കഴിഞ്ഞിട്ടും ഒരു ഹമ്മിങ് ഇല്ലേ, അത് അതെ വേറെ എന്തോ പാടി
മോള് വേറെ എന്തോ ആണ് പാടിക്കൊണ്ടത്. ഒന്ന് പാടിക്കും മോളെ അത്. ആ എന്താ
ആ
ആ പായിൽ അങ്ങനെ ബ്രേക്ക് ഇല്ല. ആ ഓൾമോസ്റ്റ് കേട്ടോ.
നീ വരെയുണ്ട്. ആ പമകരിണി മോനെ,
നിരി സനി ദ പ മ ഗ രി സനി.
കൺഫ്യൂസ്ഡ് ആണ്.
മോനെ അത് എടുക്കുമ്പോഴേ അത്രയും അത്രയും
ആ ഒരു എന്താണെന്നറിയാം, മോളുടെ പ്ലാനിൽ ഒരു റഷ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ഡെലിക്കറ്റ് ആയിട്ട് സിമ്പിളായിട്ട് അങ്ങ് വിടാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
Okay sir.
Okay, പിന്നെ അതേപോലെ തന്നെ ചരണം കഴിഞ്ഞിട്ടുള്ള ആ ഹമ്മിങ്ങും പ്ലാൻസിലൊക്കെ എനിക്ക് ഈ പ്ലാൻസിലൊരു പാടിയതിലൊക്കെ ഒരു റഷും ഒരു പൊട്ടിക്കൊരു അറ്റാക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി ദിയയുടെ ഭയങ്കര വലിയ അഡ്വാൻറ്റേജ് ആണ് ദിയയുടെ വോയിസ് കേട്ടോ.
Thank you.
നല്ല വോയിസാണ്.
Thank you sir.
അപ്പം അവിടെ തന്നെ 50% ആയി നമുക്ക്, അല്ലേ? ഇനി ബാക്കി 50% മേലെ മാത്രം വർക്ക് ചെയ്താൽ മതി, അല്ലേ?
ആ
ബാക്കിയൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ പാടി കേട്ടോ.
thank you sir.
ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, പിന്നെ ദിയയുടെ ചേഞ്ച്. ആദ്യം വന്ന് ഒരു മാതിരി എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് പാടിയിട്ട് പോയാൽ മതി, ആ ലൈനിൽ അവിടെ നിന്നുകൊണ്ടിരുന്ന ദിയായിരുന്നു, ചിരിക്കേയില്ല. ഇപ്പൊ അവള് എപ്പിസോഡുകൾക്കുള്ള ചിരി അവള് തന്നോണ്ടിരിക്കുകയാണ്.
അതെ,
മോളെ നീ പൊട്ടയായിട്ടാണ് പാടിയത് കേട്ടോ. Thank you മോളെ, വായി ഫുള്ള് പിച്ചോട്ടെ. Thank you. എന്ത് വൃത്തിയിട്ട രീതിയിലാണ് മോള് പാടി. ഞാനെങ്ങനെയാ. അപ്പൊ ഈ പ്ലസന്റ്നെസ് എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ മോളെ.
Okay sir.
Okay, ഇപ്പം നല്ല രസമുണ്ട് മോള് പാടുന്നത് കാണാനും കേൾക്കാനും ഒക്കെ. ഈ ചേഞ്ച് തന്നെ വലിയൊരു കാര്യം കേട്ടോ.
Thank you.
All the best.
Thank you sir.
Thank you Shanika.
ദിയക്കുട്ടി, എല്ലാവരും പറഞ്ഞത് തന്നെ.
എന്തോ?
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷഡ്ജ പഞ്ചമ വർജ്യ സ്വരങ്ങൾ, അത് ഈ കല്യാണി, തോടി, കുറേ രാഗങ്ങളുണ്ട് ഇങ്ങനെ. അതിനൊക്കെ ആ ഈ ഇങ്ങനെയുള്ളത് അത് നമ്മൾ അതല്ലാതെ ആരെങ്കിലും ഒരു ഗ്രൂമേഴ്സിനോ അല്ലെങ്കിൽ മോള് പാട്ട് പഠിക്കണമെങ്കിൽ അവരോട് നിരിഗരി ഗമ ഗ ഗമ ധ മ മ ധ നി ധ ധ നി രി ഗ ഗ രി രി നി നി ധ ധ മ മ ഗ ഗ രി രി നി നി. ഇങ്ങനെ നമ്മൾ കുറേ പാടി നോക്കണം. അതിൽ ഷഡ്ജ പഞ്ചമ വർജ്യ പ്രയോഗങ്ങൾ എന്ന് പറയും. അത് ആ ഒരു സംഭവമാണ് ആദ്യം സരിഗരി പാടി കുറച്ചു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തത് തന്നെ. അതിനി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതൊക്കെ നന്നായിരുന്നു. ഹരിരാഗ ഗീത അതൊക്കെ നന്നായിട്ട് പാടി കേട്ടോ. നല്ല, ഞാൻ Very good എന്ന് എഴുതിയിട്ടുണ്ട്.
Thank you ma'am.
തുണ്ട് പല്ലവി പാടിയത്, അനുപല്ലവി കഴിഞ്ഞ് പാടിയ എക്സലന്റ് ആയിരുന്നു, എക്സലായിരുന്നു.
Thank you ma'am.
പിന്നെ നേരത്തെ പറഞ്ഞത് തന്നെ ആ അത് ഒന്ന് വീഴുന്ന പോലെ. അതിപ്പം മോള് വിചാരിക്കും ഇപ്പം ഞങ്ങൾ ഇപ്പം എക്സ്പീരിയൻസ്ഡ് സിംഗേഴ്സാണ് ഓക്കെ എന്ന് പറഞ്ഞാൽ കുറേ വർഷം മോളേക്കാളും കുറേ വർഷം പാടിയതാണ് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഞാൻ ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കോമ്പറ്റീഷന് കൂടിയിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള റിയാലിറ്റി ഷോകളൊക്കെ നമ്മളെ ശരിക്കും തേച്ചു മിനുക്കി എടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ SUPER STAR പോലുള്ള റിയാലിറ്റി ഷോസ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ഭയങ്കരമായിട്ട്, ഞങ്ങൾക്ക് ഇത്രയും വയസ്സിൽ കിട്ടിയ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ കൊച്ചു പ്രായത്തിൽ നിങ്ങൾക്ക് കിട്ടുകയാണ്. കാരണം വിത്ത് വലിയ musician ന്റെ കൂടെയുള്ള ഒരു പ്രാക്ടീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഞാൻ ഒരുപാട് പേർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് എനിക്കറിയാൻ പറ്റും അത് ഓരോ ആൾക്കാർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട മെത്തേഡ് വേറെയാണ്. അപ്പം അതുകൊണ്ടാണ് പറയണത്. അതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ മോള് നോക്കി അത് എങ്ങനെയൊന്ന് രസകരമായിട്ട് എടുക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു മനസ്സിലായി മോള്. ആ എന്നുള്ളൊരു ആ എന്നുള്ളൊരു ജസ്റ്റ് ഒരു വെള്ളച്ചാട്ടം പോലെയൊക്കെ. അത് മോളുടെ നല്ല, ഷാൻ പറഞ്ഞ പോലെ നല്ല വോയിസാണ്, നന്നായിട്ട് പാടാൻ, നല്ല രസകരമായിട്ട് പാടാൻ പറ്റുന്ന ഒരു മോളാണ് മോള്.
Thank you ma'am.
ബാക്കി ഈ പറഞ്ഞത് ഒഴിച്ച് ബാക്കി സംഗതികളും ഇതെല്ലാം കൊടുത്തു, ഭാവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Thank you ma'am.
ഞാൻ ഇപ്പം ചേച്ചി പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് പറയാം.
All the best.
അതായത് ഇപ്പം അന്നത്തെ ലേണിംഗ് അല്ലെങ്കിൽ ലിസ്ണിങ് വ്യത്യാസമുണ്ട്, ഇന്നത്തെ ലേണിംഗ് ലിസ്ണിങ് വ്യത്യാസമുണ്ടെന്നുള്ള അന്നത്തെ എൻ്റെ ഒരവസ്ഥ ഞാൻ പറഞ്ഞുതരാം. എന്നോടിപ്പോൾ ആരെങ്കിലും പറയാണ്, എടാ ഇന്ന് ഒരു പാട്ട്, ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കും, ഇപ്പം ഞാൻ മോളെ പ്രായത്തിലല്ല, മോളെക്കാളും കുറച്ചുകൂടെ വലുത്, ഇപ്പം എൻ്റെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് എന്ന് വിചാരിച്ചു. ആ സമയത്ത് ഇപ്പം അവിടെ ഇങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിയുമില്ല. ഒന്നുകിൽ ഒരു ബുധനാഴ്ചയാവണം ചിത്രഹാറ് കാണാൻ വേണ്ടിയിട്ട് ദൂരദർശനിൽ, അല്ലെങ്കിൽ ചിത്രഗീതം.
സത്യം ഗീതമുണ്ട്.
ഹിന്ദി ആണെങ്കിൽ ചിത്രഹാറ്, malayalam ആണെങ്കിൽ ചിത്രഗീതം,
ആ പിന്നെ എപ്പോഴോ ഒരിക്കൽ വരണ ഒരു ചിത്രമാലയും കൂടെ ഉണ്ട്.
ചിത്രമാല.
ആ
ഇത് ഓൺലി വെനസ്ഡേസ് ഓർ തേഴ്സ്ഡേസ്. ഇപ്പം ഹരി എന്നോട് പറയാണ് ഇപ്പം ഇവിടെ ഇരുന്നുകൊണ്ട്, ഇക്ക ഇങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, അത് കേട്ടായിരുന്നോ?
സ്പോട്ടിലാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ കൺവീനിയൻസ് ഫാക്ടർ എന്ന് പറയുന്നത് ഭീകരമാണ്. അതൊക്കെ നമ്മൾക്കത് എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണം.
സത്യം, ഭയങ്കര.
Okay, all the best മോളെ.
Okay, thank you.
ഇനി എന്താ Mark അറിയണ്ടേ?
Marks? യെസ്.
ദിയക്കുട്ടി, ഞാൻ തരുന്ന mark 9.
എന്തോ? Thank you ma'am.
super. Shanikka?
ഈ മോളെ 8.5.
Oh, thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ?
8.5.
Thank you sir.
26 marks ആണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ, അടിപൊളി.
Okay.